ഇന്ന് എനിക്ക് ക്യാൻസറിനെ ഞാൻ ചെറുത്ത് തോൽപ്പിച്ചിട്ട് ഇന്ന് 5 വർഷം പൂർത്തിയാകുകയാണ്. ഞാൻ ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടെ ആദ്യമേ ഞാൻ ദൈവത്തിന് നന്ദി പറയുക. കാരണം ഞാൻ ഈ രോഗം ഡിറ്റക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വീട്ടിലുള്ളവരുടെ വിഷമങ്ങൾ, എൻ്റെ സഹോദരങ്ങളുടെ വിഷമങ്ങൾ, ഇവരുടെ എല്ലാ വിഷമം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ചിന്തിച്ചു, ഞാൻ വിഷമിച്ചാൽ എൻ്റെ കാരണവന്മാരൊക്കെ വിഷമിക്കും, എൻ്റെ വീട്ടുകാർക്കെല്ലാം വിഷമമുണ്ടാകും. അപ്പം ഞാൻ ധൈര്യത്തോടെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവർക്കും ആ ഒരു വിഷമത്തിൻ്റെ ഒത്തിരി ഫീലിങ്സ് മാറുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഞാൻ ആ ഒരു ധൈര്യം സംഭരിച്ചു. അതിനുശേഷം ഇങ്ങോട്ടേക്ക് നോക്കുമ്പോഴേക്കും സർജറി, കീമോതെറാപ്പി ഇങ്ങനെയുള്ള എല്ലാ സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ ആദ്യത്തെ കീമോതെറാപ്പി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വരുമ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ ഉള്ള ഛർദി, വന്ന് പിറ്റേ ദിവസം മുഴുവൻ ഛർദ്ദിച്ച് കിടക്കുമ്പോൾ എൻ്റെ ചാച്ചൻ്റെ സങ്കടം, അങ്ങനെയൊക്കെ നമുക്ക് ഒരു ഇതെല്ലാം ഇന്നലെ കടന്നു പോയ പോലെ എൻ്റെ മനസ്സിലേക്ക് കടന്നു പോവുകയാണ്. ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും മുടിയൊക്കെ കുറേ ഊരിപ്പോകുമ്പോൾ അമ്മച്ചി ഇത്രയും മുടി പോയി എന്ന് പറഞ്ഞ് അമ്മച്ചീനെ അതുകൊണ്ട് കാണിക്കുമ്പോൾ ആരും കാണാതെ എൻ്റെ അമ്മ മാറി നിന്ന് കരയുന്നത്, എൻ്റെ സഹോദരങ്ങളുടെ, എനിക്കാകെ ഒരാങ്ങളേ ഉള്ളൂ. ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ അവൻ വന്ന് കരഞ്ഞ് വന്ന് എന്നെ കൊണ്ട് ഓരോന്ന് കുടിപ്പിക്കുന്നത്, ഇതെല്ലാം ഇന്നലെ കടന്നു പോയ പോലെയുള്ളൊരു ഫീലിങ്സാണ് എനിക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. കാരണം നമുക്ക് നമ്മൾ ഇതിലൂടെ കടന്നു പോകുമ്പോഴേ പ്രിയപ്പെട്ടവരെ നമുക്കതിൻ്റേതായ എല്ലാ വിഷമങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. നമ്മളെ നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് ഈ ഒരു രോഗം വരുമ്പോൾ നമുക്കത് ശരിക്കും നമുക്കതിൻ്റെ ആ ഫീലിങ്സ് മനസ്സിലാകും. ഇതൊക്കെ കഴിഞ്ഞ് 6 മാസങ്ങൾക്ക് ശേഷം കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവിട്ടു. എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ കട്ടപ്പനയിലുള്ള എൻ്റെ ഹസ്ബൻഡും ഞാനും മക്കളും താമസിക്കുന്ന വീട്ടിലേക്ക് എന്നെ കൊണ്ട് വിടുമ്പോൾ അവിടെ വന്നതിന് ശേഷം നമ്മൾ ഓരോ ജോലി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും പിന്നെ ഉണ്ടാകുന്ന ഓരോരോ പ്രശ്നങ്ങൾ, അതാണ് മൊത്തം ദേഹം മുഴുവൻ നീര് വയ്ക്കുന്നു, നമ്മുടെ ശരീരം മുഴുവൻ വേദന, മസിൽ പെയിനുകൾ, നമുക്ക് ഒന്ന് കസേരയിലൊന്ന് നേരാമണ്ണം ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ എനിക്ക് ഒന്നും ചെയ്ത് എൻ്റെ മുട്ട് പോലും ഒന്നും മടക്കത്തില്ല, എനിക്ക് ചുവനേരെ ഒന്ന് ഇരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴും എനിക്ക് ഒറ്റ ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ തമ്പുരാൻ്റെ മുൻപിലൊന്ന് മുട്ടുകുത്തി എനിക്കൊന്ന് കുരിശ് വരയ്ക്കാനുള്ള ഒരു കൃപ മാത്രം എനിക്ക് ദൈവമേ തരണമേ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് സ്റ്റാൾവാർട്ട് ഇൻ്റർനാഷണൽ കണ്ണൂരുള്ള ടീം എനിക്ക് നമ്മുടെ 9E5 എന്ന് പറയുന്ന പ്രോഡക്റ്റിനെ എനിക്ക് റെക്കമെൻഡ് ചെയ്ത് തരുന്നത്. ഞാൻ ആ പ്രോഡക്റ്റ് എനിക്ക് രഞ്ജിത്ത് രാമകൃഷ്ണൻ എന്ന് പറയുന്ന സാറ് ഈ പ്രോഡക്റ്റ് എനിക്ക് റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഞാൻ ഒരു കാരണവശാലും ഈ പ്രോഡക്റ്റ് കഴിക്കാനായിട്ട് ഞാൻ വില്ലിങ് അല്ലായിരുന്നു. കാരണം എനിക്ക് പേടി കൊണ്ടോ ഭയം കൊണ്ടോ ഒന്നുമല്ല, ഞാൻ എന്തോ എനിക്കത് കഴിക്കാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെങ്കിൽ സാറിൻ്റെ നിരന്തരമായ സാറിൻ്റെ നിർബന്ധം മൂലം ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങി. സാറെനിക്ക് ഇവിടെ എത്തിച്ച് തന്നു. പിറ്റേ ദിവസം മുതൽ രാവിലെ സാർ എന്നോട് ചോദിക്കും, മേഡം അത് കഴിച്ചോ അത് കഴിച്ചോ എന്നുള്ള ചോദ്യം കൊണ്ട് മാത്രം ഞാൻ ആ പ്രോഡക്റ്റ് ആ സാറിൻ്റെ നിർബന്ധത്തിനാണ് ഞാൻ ഈ 9E5 start ചെയ്യുന്നത്. പക്ഷെങ്കിൽ ആ 9E5 കുടിച്ചൊരു കഴിക്കാൻ തുടങ്ങി ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പം തൊട്ട് എൻ്റെ ആ കീമോയുടെ അപ്പോൾ ഉള്ള ആ ഒരു ക്ഷീണം, എപ്പോഴും ഉറങ്ങണം ഉറങ്ങണം എന്നുള്ളൊരു അവസ്ഥകൾ, പിന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഭയങ്കരമായിട്ടുള്ള ആ ക്ഷീണത്തിനൊക്കെ കുറേശ്ശെ എനിക്ക് കുറവ് വരുന്ന പോലെ എനിക്ക് തോന്നിത്തുടങ്ങി. അങ്ങനെ തോന്നിത്തുടങ്ങിയ സമയത്ത് ഞാൻ ഒരു 10 ദിവസം കഴിഞ്ഞ് സാറിനോട് ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഇതെങ്ങനെയാണെന്ന് പറയാൻ എനിക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, പക്ഷേ ശരീരത്തിൽ എന്തൊക്കെയോ എനിക്ക് മാറ്റങ്ങളുണ്ട് എന്ന് ഞാൻ സാറിനോട് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ഒരു 30 ദിവസത്തെ കോഴ്സ് കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും പ്രിയപ്പെട്ടവരെ, എനിക്ക് ഒരു നിമിഷം എൻ്റെ മുട്ട് മടക്കാൻ പോയിട്ട് എനിക്കെൻ്റെ മുട്ട്, നമുക്കൊന്ന് ചൊവ്വേ കസേരയിൽ ഇരിക്കാൻ പറ്റാതെ എനിക്ക് നന്നായിട്ട് കസേരയിൽ ഇരിക്കാനും എൻ്റെ മുട്ട് എനിക്ക് കുത്താനും എനിക്ക് മുട്ട് കുത്തി മിനിറ്റുകളോളം മുട്ടിൽ നിൽക്കാനും ഒക്കെ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് ആ പ്രോഡക്റ്റിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഒരു കീമോതെറാപ്പിയിലൂടെ നമ്മുടെ ഈ മുടി അല്ലെങ്കിൽ നമ്മുടെ നഖം അല്ലെങ്കിൽ നമ്മുടെ പല്ല് ഇതൊക്കെ ഊരി പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മരുന്ന് അല്ലെങ്കിൽ ഈ ദ്രവം നമ്മുടെ ശരീരത്തിലെ ഇൻറ്റേർണൽ ഓർഗൻസുകളിലൂടെ എല്ലാം പാസ് ചെയ്യുന്നതാണ്. നമ്മുടെ ശരീരം ഫുള്ള് പാസ് ചെയ്യും. നമുക്ക് ഈ മരുന്ന് നമ്മുടെ വെയിനിലേക്ക് കയറുമ്പോൾ ബ്ലഡിലൂടെ നമ്മുടെ ശരീരത്തിൽ ഫുള്ള് പാസ് ചെയ്യും നമ്മുടെ ഈ കീമോതെറാപ്പി ഈ എടുക്കുന്ന അവസരത്തിൽ. അപ്പോൾ ആ ഒരു മരുന്ന് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെ എത്രമാത്രം അഫക്റ്റ് ചെയ്യും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ കീമോതെറാപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊരാൾക്കാർക്കും അവരുടെ ഓർഗൻസിനെ ഒന്നുകിൽ ഹാർട്ടിനെ അഫക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ വൃക്കയെ അഫക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ആമാശയത്തിൽ അഫക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓരോ പ്രോബ്ലംസ് നമുക്ക് വരിക എന്നുള്ളത് ഷുവർട്ടിയാണ്. പക്ഷേങ്കിൽ ദൈവം സഹായിച്ച് ഈ 5 വർഷത്തിനോടിട കൊണ്ട് ഇത് ഈ നിമിഷം വരെ എനിക്ക് ഒരു പ്രശ്നങ്ങളും, എനിക്ക് ഷുഗറാട്ടെ പ്രഷറാട്ടെ കൊളസ്ട്രോളാട്ടെ യാതൊരു പ്രശ്നങ്ങളും എനിക്ക് ഈ നിമിഷം വരെ എനിക്കില്ല. എൻ്റെ ഓർഗൻസൊക്കെ പക്ക ക്ലിയറാണ്. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് നമ്മുടെ 9E5 തന്നെയാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞാൻ ഈ പ്രൊഡക്റ്റ് ആദ്യത്തെ വർഷമൊക്കെ ഞാൻ ഒരു 3, 4, 5 ബോക്സ് ഒരു വർഷം ഞാനത് കഴിച്ചു. അതിന് ശേഷം പിന്നത്തെ സമയങ്ങളിൽ ഞാൻ വർഷത്തിൽ 3-4 ബോക്സ് കഴിക്കുമായിരുന്നു. ഞാനത് കഴിച്ചുകൊണ്ടായിരിക്കുന്നത്. ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴും എന്നെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർക്ക് 100% ഹാപ്പിയാണ് ഞാൻ ചെല്ലുമ്പോൾ. കാരണം സാറ് പറയുന്നത് വർഷങ്ങളിലൂടി ഈ ഓർഗൻസൊക്കെ ഇത്രയും പക്ക ക്ലിയറായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു പേഷ്യൻ്റ് ഞാൻ മാത്രമാണെന്ന് സാർ എപ്പോഴും പറയും. ഭയങ്കര ഹാപ്പിയാണ് ഞാൻ ചെല്ലുമ്പോൾ സാറിന്. കാരണം നമ്മുടെ ഈ പ്രോഡക്റ്റ് നമുക്ക് ഒരുപാട് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ക്യാൻസർ പരിപൂർണമായിട്ട് മാറുമെന്നുള്ളതല്ല അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമുക്ക് നമ്മുടെ ഓർഗൻസിനെ അഫക്റ്റ് ചെയ്യുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ ക്ഷീണം, നമുക്ക് ഒരാൾക്കൊരു കീമോതെറാപ്പി എടുത്ത് ഒരാൾ പരിപൂർണമായിട്ടത് റിക്കവറായി വന്ന് ഒരു പഴയ ജീവിത സാഹചര്യങ്ങളിലേക്ക് പോകണമെങ്കിൽ ഏകദേശം 4 വർഷം എടുക്കുമെന്നാണ് പറയണത്. പക്ഷെങ്കിൽ ഞാൻ ഈ 9E5 കഴിച്ച് എനിക്ക് 2 മാസം 3 മാസം കൊണ്ട് എനിക്ക് പഴയ ആരോഗ്യം തിരിച്ചു കിട്ടി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അപ്പം ഞാൻ പിന്നെ മറ്റുള്ള എല്ലാ ജോലികളും ചെയ്യാൻ തുടങ്ങി. പറമ്പിൽ എനിക്ക് കൃഷിയൊക്കെയുണ്ട്, ഏലമൊക്കെയുണ്ട്. ഞാൻ അതിനകത്തൊക്കെ പണിയും.
പിന്നെ ഞാൻ സ്കൂട്ടി ഓടിച്ചുകൊണ്ട് മണിക്കൂർ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകും. അങ്ങനെയുള്ള ഒരു പ്രോബ്ലങ്ങളും എനിക്കില്ല, ഒരു ആരോഗ്യ പ്രശ്നങ്ങളും എനിക്കില്ല. ഇപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കുടുംബത്തിലുള്ളവർക്കുണ്ടാവാം, നമുക്ക് ഫ്രണ്ട്സിനുണ്ടാവാം, ഒക്കെ ക്യാൻസറോ അല്ലെങ്കിൽ മറ്റുള്ള രോഗങ്ങളോ വന്ന ആൾക്കാർ ഉണ്ടാകും. അവർക്കൊക്കെ നിങ്ങൾക്ക് നിസ്സംശയം സംശയമില്ലാതെ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം റെക്കമെൻഡ് ചെയ്യാം.